ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തെല്ലാം വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, നമുക്കും സുഖം തന്നെ, നല്ല വിശേഷങ്ങളെല്ലാം തന്നെ. അപ്പോൾ ഇന്ന് നല്ല അടിപൊളിയൊരു വ്ളോഗാണ്. നോർമൽ കാണുന്ന വ്ളോഗ് പോലെയല്ല, വേറെ കുറേ കാര്യങ്ങൾ ഞാനിതിൽ ഇൻക്ലൂഡ് ആക്കീന്. കുറേ പറയാനുണ്ട്. അപ്പം നേരെ വ്ളോഗിലേക്ക് പോവാം. ഇപ്പം സമയം എട്ടര മണിയായി. കുട്ടികൾ സ്കൂളിലെല്ലാം പോയി, നമ്മൾ ജിമ്മിനും പോയി എല്ലാം വന്നു കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഞാൻ വരുമ്പോൾ നമ്മൾ തിരിച്ചു വരുന്ന സമയത്ത് ഉമ്മ ഇതാ മുട്ടക്കറി ഉണ്ടാക്കാനല്ലേ. ഈ മുട്ടക്കറി കുറച്ച് സ്പെഷ്യലാണ്, അതുകൊണ്ട് ഞാനിത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. മുട്ടക്കറി ഉണ്ടാക്കാൻ വേണ്ടി എല്ലാം കട്ടാക്കി വെച്ചിന്. ഉള്ളി, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഇത്രയും സാധനങ്ങൾ. അതിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ചതക്കുന്നുണ്ട്. പിന്നെ ഉള്ളിയും തക്കാളിയും പച്ചമുളകെല്ലാം നിങ്ങൾക്ക് എത്ര ഗ്രേവി വേണോ അതിനനുസരിച്ചിട്ട് എടുക്കാം. നിങ്ങൾ എത്ര മുട്ട എടുക്കുന്നുണ്ടോ അതിനനുസരിച്ചിട്ട് എടുക്കാം കേട്ടോ. ഇത് നല്ലൊരു നമുക്ക് ഹോട്ടലിൽ നിന്ന് അല്ലെങ്കിൽ റെസ്റ്റോറൻറ്റിൽ നിന്നെല്ലാം കിട്ടൂലേ അതേ ടൈപ്പ് നാടൻ മുട്ട റോസ്റ്റ് അല്ല, കറിയല്ല, അതിൻ്റെ രണ്ടിൻ്റെയും ഇടയ്ക്ക് വരുന്നൊരു സംഭവമാണ്. പക്ഷെ അടിപൊളിയാണ്. എന്നിട്ടില്ലേ ഇതിലേക്ക് ഒരു ടീസ്പൂണ് വലിയ ജീരകവും ഒരു ടീസ്പൂണ് കുരുമുളകും അതും കൂടി ഒന്ന് ചതച്ചെടുക്കണേ. വല്ലാണ്ടങ്ങ് പൊടിക്കൊന്നും വേണ്ട, ഒന്ന് ചതച്ചെടുത്താൽ മതി. വേണമെങ്കിൽ പൊടിച്ചോ, നല്ലോണം പൗഡർ ആവണമെന്ന് നിർബന്ധമില്ല. നമ്മളിപ്പോൾ ഒരു ആറ് മുട്ടക്കുള്ള അത്രയും ഗ്രേവിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് ഏകദേശം ഒരു മൂന്ന് വലിയ ഉള്ളി എടുത്തിട്ടുണ്ടാവും. പിന്നെ രണ്ട് പച്ചമുളക്, ഒരു രണ്ട് മീഡിയം സൈസിലുള്ള തക്കാളി, പിന്നെ എന്താ പറയുക ഇഞ്ചി വെളുത്തുള്ളി ഞാൻ എടുത്ത ക്വാണ്ടിറ്റി കണ്ടിട്ടില്ലേ. പിന്നെ വലിയ ജീരകം, കുരുമുളക്, പിന്നെ കറിവേപ്പില ഇടുന്നുണ്ട്. പിന്നെ പൗഡേഴ്സായിട്ട് ഒരു ടീസ്പൂണാണിത്, പക്ഷേങ്കിൽ നല്ല ഹൈറ്റിൽ ഉമ്മ കോരിയെടുത്തണേ. അപ്പോൾ ഹൈറ്റുള്ള ഒരു ടീസ്പൂണ്, ഹൈറ്റിൽ കോരിയെടുക്കുന്ന ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി, അതേപോലെ തന്നെ ഹൈറ്റിൽ രണ്ട് ടീസ്പൂണ് നിറച്ച് മുളക് പൊടി, അധികം എരിവില്ലാത്ത മുളക് പൊടിയാണ് ഇത്. കാശ്മീരിയും നോർമൽ മുളകും രണ്ടും മിക്സായിട്ട് പൊടിച്ചതാണ്. പിന്നെ കുറച്ച് മഞ്ഞൾ പൊടി വേണം. പിന്നെ ഒരു ടീസ്പൂണ് ഗരം മസാല വേണം. ഇത്രയും സാധനങ്ങളെല്ലാം ഒരുമിച്ചാണ് ഇടുന്നത്. കുക്കർ ഇനി ഓൺ ആക്കിയിട്ടില്ലേ. പിന്നെ ലാസ്റ്റ് ഒരു സംഭവം കൂടി വേണം, ഉപ്പും പിന്നെ വെളിച്ചെണ്ണയും. അത് എല്ലാം കൂടി ഇട്ടിട്ട് ഇനി ഇതിൽ തുറന്നൊന്നും ഇടാനില്ല, എല്ലാം നമ്മൾ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ വെളിച്ചെണ്ണ കുറച്ചധികം വേണം. ഇതിപ്പോൾ കട്ടയായതുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാവാത്ത ഒരു നാല് ടേബിൾ സ്പൂണോളം വേണം. എന്നിട്ടെല്ലാം കൂടി മിക്സ് ആക്കുക. എന്നിട്ട് മാത്രമേ കുക്കർ ഓൺ ചെയ്യണ്ടൂ കേട്ടോ. അപ്പോൾ എല്ലാം കൂടി മിക്സ് ആക്കി കഴിഞ്ഞാൽ ഇത് ഇതേപോലെ ഉണ്ടാവണം. അത്യാവശ്യം കുറച്ച് വെളിച്ചെണ്ണയെല്ലാം വേണേ. എന്നിട്ടില്ലേ ഇതിലേക്ക് ഇതാ അഞ്ച് മുട്ട നല്ലോണം കഴുകിയെടുക്കുക. മുട്ടൻ്റെ പുറമെല്ലാം നല്ലോണം കഴുകിയിട്ട് നല്ല വൃത്തിയുള്ളൊരു പാത്രത്തിലെടുക്കുക. കുക്കറിൽ നടുക്ക് ഇറക്കി വെക്കാൻ വേണ്ടിയിട്ടാണ്.
ഇത് ഞാനൊരു വീഡിയോയിൽ കണ്ടിട്ട് ട്രൈ ചെയ്ത് നോക്കിയതേനെ. പക്ഷേങ്കിൽ സൂപ്പർ, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും, ഭയങ്കര ടേസ്റ്റുമാണ്. എന്നിട്ടില്ലേ ഈ മുട്ട മുട്ട സെൻറ്ററിലോട്ട് വെച്ചിട്ട് അതിൽ കുറച്ച് വെള്ളം ഒഴിക്കാം. മുട്ട മുങ്ങണമെന്നൊന്നുമില്ല, കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. എന്നിട്ട് അടച്ച് വെക്കുക. ഒരു മീഡിയം ഫ്ലെയിമിൽ പത്ത് മിനിറ്റ് അല്ലെങ്കിൽ മാക്സിമം ഒരു പതിനഞ്ച് മിനിറ്റ് അടച്ച് വെച്ചാൽ മതിയേ. അതിപ്പോൾ വിസിൽ വരുന്നുണ്ടെങ്കിൽ വന്നോട്ടെ, വരുന്നില്ലെങ്കിൽ വരണ്ട. കുക്കറിന് വിസിൽ വരണമെന്ന് നിർബന്ധമില്ല, വന്നാൽ കുഴപ്പമില്ല. മീഡിയം ഫ്ലെയിമിൽ അടച്ച് വെച്ചാൽ മതി. അഥവാ നിങ്ങൾക്ക് ഉള്ളി കരിഞ്ഞു പോകുന്നുള്ള പേടി ഉണ്ടെങ്കിൽ നമ്മൾ വെളിച്ചെണ്ണയിലൊഴിച്ച് ഉള്ളി മിക്സ് ആക്കില്ലേ, ആ സമയത്ത് കുറച്ച് വെള്ളം വേണേൽ ഒഴിച്ച് വെച്ചോ. അങ്ങനെ പത്ത് മിനിറ്റ് കഴിഞ്ഞ് വിസിൽ വന്നാലും ശരി, ഇല്ലെങ്കിൽ ശരി, അതിൻ്റെ പ്രഷർ ഫുള്ള് പോയി കഴിഞ്ഞിട്ട് ഓപ്പൺ ചെയ്യാവേ. പ്രഷർ ഫുള്ള് പോകുന്നവരങ്ങനെ തന്നെ വെക്കണേ. എന്നിട്ട് തുറന്ന് നോക്കുമ്പോൾ ഇതാ ഇതേപോലെ നല്ല തിക്കായിട്ടുള്ള ഗ്രേവി ആയിട്ട് വന്നിട്ടുണ്ടാവും. ഇനി നിങ്ങൾക്ക് ഇതിലേക്ക് വേണമെങ്കിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കുറച്ച് ലൂസെല്ലാം ആക്കാം, പക്ഷേ ഇതിപ്പോൾ കറക്റ്റാണ്. ഇനിയിപ്പോൾ മുട്ടൻ്റെ തൊലി കളഞ്ഞിട്ട് വരഞ്ഞിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്താൽ മുട്ടക്കറി റെഡിയായി. മൊത്തത്തിലൊരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നല്ല ടേസ്റ്റുള്ള മുട്ടക്കറി റെഡിയാക്കി എടുക്കാം. മുട്ട വേറെ പുഴുങ്ങണ്ട, ഗ്യാസും ലാഭമാണ്, ടൈമും ലാഭമാണ്, അടിപൊളി. അപ്പോൾ ഇങ്ങനെ ഇതുവരെ മുട്ടക്കറി ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പക്ക നമ്മൾ പണ്ട് മുതലേ ഇങ്ങനെ റെസ്റ്റോറൻറ്റിൽ നിന്ന് എപ്പെങ്കിലും മുട്ടക്കറി വാങ്ങുമ്പോൾ അപ്പത്തിൻ്റെ എല്ലാം കൂടെ മുട്ടക്കറി കിട്ടൂലേ, അതിൻ്റെ സെയിം ടേസ്റ്റാണ്. അതിൻ്റെ സീക്രട്ട് ഇതാണ്. അപ്പോൾ ഇങ്ങനെ തന്നെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇനിയിപ്പോൾ നിങ്ങളിപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കുന്നില്ലെങ്കിലും കുക്കറിൽ അല്ലെങ്കിൽ ഇങ്ങനെ ട്രൈ ചെയ്യുന്നില്ലെങ്കിലും നിങ്ങൾ വാട്ടി ഉണ്ടാക്കുന്നതാണെങ്കിൽ ഈ പെരുംജീരകവും കുരുമുളകും ഒന്ന് ചതച്ചിട്ട് അതേപോലെ ഇട്ട് നോക്കിയാൽ നിങ്ങൾക്ക് ആ ടേസ്റ്റ് തന്നെ കിട്ടും. നമുക്ക് രാവിലെ ചപ്പാത്തിയാണേ. രാവിലെ എന്തായാലും മുട്ട ഉണ്ടാക്കണം എന്നുള്ളതുകൊണ്ട് ഇക്കാക്ക് എന്തായാലും മുട്ട വേണം എന്നുള്ളതുകൊണ്ട് അവൾ മുട്ട വെച്ചിട്ട് ഇങ്ങനെ പല സാധനങ്ങളും ഉണ്ടാക്കലുണ്ട്. പൊടിമുട്ട ട്രൈ ചെയ്തിട്ട് നമുക്ക് നല്ല ഇഷ്ടമായിനെ. അതിൻ്റെ പൊടി ഇപ്പവും ഇവിടെ കുറച്ചുണ്ട്. അപ്പോൾ ഇടയ്ക്ക് അങ്ങനെ ഉണ്ടാക്കും, ഇടയ്ക്ക് ഇങ്ങനെ ഉണ്ടാക്കും. ഇത് പുട്ടിൻ്റെ ഒക്കെ എല്ലാം ഇഷ്ടമുള്ളവർക്ക് നല്ല രസമുണ്ടാവും, ഇഷ്ടമുണ്ടാവും. പിന്നെ നിങ്ങൾക്ക് ഈ പൂച്ചക്കുട്ടികളെ ഓർമ്മയുണ്ടോ? അത് ഇത്ര വലുതായിട്ട് ഇത് നടക്കാനെല്ലാം തുടങ്ങി. ആ ഞാൻ ഒരു വ്ളോഗിൽ ഇവരിങ്ങനെ കാണിച്ച സമയത്ത് നമ്മളെ നെയ്ബർ നെയ്ബർ ആയിട്ടുള്ള കുഞ്ഞു കുട്ടി ഇങ്ങനെ പൂച്ചനെ കൊണ്ട് കളിക്കുന്ന കണ്ടിട്ട് ശ്രദ്ധിക്കണേ, അത് പാവല്ലേ, പൂച്ച പാവല്ലേ എന്നുള്ള കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു. ഇത് സത്യം പറഞ്ഞാൽ നമ്മളെ വീടിൻ്റെ ഉള്ളിൽ വളർത്തുന്നതല്ല, നമ്മളെ നെയ്ബറിൻ്റെ വീടിൻ്റെ ഉള്ളിൽ അവർ വളർത്തുന്നതാണ്. നാല് കുട്ടികളുണ്ട്. അപ്പോൾ ഇന്നും ആലും ഇടയ്ക്ക് എന്നോട് സമ്മതമെല്ലാം ചോദിച്ചിട്ട് പോയിട്ട് രണ്ടാളെയോ രണ്ടോ മൂന്നോ ആളെ എടുത്തിങ്ങ് കൊണ്ടുവന്നിട്ട് ഒരു പത്ത് മിനിറ്റ് കളിപ്പിച്ചിട്ട് തിരിച്ച് കൊണ്ട് കൊടുക്കും. അവർക്ക് അവരാണെങ്കിൽ ഇങ്ങനെ തരുകയും ചെയ്യില്ല കുറേ സമയം. ആ കുട്ടി വന്നിട്ട് വേഗം വാങ്ങിക്കൊണ്ടുപോവേ. പിന്നെ മറ്റേ കുട്ടിയില്ലേ, നമ്മളെ നെയ്ബർ ആയിട്ടുള്ള കുട്ടി, ചെറുതാണ്, ബുദ്ധിയില്ല ഒന്നാമത്, കുഞ്ഞു കുട്ടിയല്ലേ. ചില കുട്ടികളുണ്ടാവില്ലേ നല്ലോണം ആക്റ്റീവായിട്ടുള്ള കുട്ടി, അങ്ങനത്തെ ഒരു ടൈപ്പ് കുട്ടിയാണ് അത്. എന്ന് കുട്ടി പൂച്ചനെ ഉപദ്രവിക്കണം എന്ന് വിചാരിച്ചിട്ട് ചെയ്യുന്നതല്ല, പൂച്ചനോടുള്ള ഇഷ്ടം കൂടുതലുണ്ട്. അങ്ങനെ കളിപ്പിക്കുമ്പം നമുക്ക് കാണുമ്പോൾ നമുക്കും പേടിയാവും, അതിൻ്റെ കൈ ഒടിഞ്ഞു പോവോ, പൂച്ചക്കുട്ടിൻ്റെ കൈ ഒടിഞ്ഞു പോവോ എന്നെല്ലാം നമുക്ക് തോന്നും. ആ വ്ളോഗിൽ കണ്ടിട്ട് ഇങ്ങക്കും കുറേയൊക്കെ അങ്ങനെ തോന്നീന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. പക്ഷെ ഒന്നും കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഇപ്പം വലുതായി, ഇനിയിപ്പം എന്ത് ചെയ്താലും കുഴപ്പമൊന്നുമില്ല.
പൂച്ച വലുതായി വരുന്നല്ലേ. പിന്നെ ഇവരെ അമ്മ പൂച്ചനെ ഞാൻ കാണിച്ചു തരാം. ഇവരെ ഇങ്ങനെ നമ്മളെ വീടിൻ്റെ ഉള്ളിൽ കയറ്റിയാലില്ലേ അമ്മ പുറത്തന്നെ വന്ന് നിൽക്കൂട്ടാ. അമ്മ അങ്ങനെ പെട്ടെന്ന് നമ്മൾ കയറ്റാണ്ട് ഉള്ളിലൊന്നും വരൂല. അമ്മക്ക് ഞാൻ മീൻ ഇട്ട് കൊടുത്താണേ. ഫുഡെല്ലാം കൊടുത്താൽ മതി, പാവാന്ന്. പക്ഷേങ്കിൽ നമ്മൾ കുട്ടികളെ തിരിച്ചു കൊടുക്കുന്നവരെ കാത്ത് നിൽക്കും. നമ്മൾ തിരിച്ചു കൊടുത്താൽ അതിനെയും കൂട്ടി നമ്മളെ നെയ്ബറിൻ്റെ വീടിൻ്റെ ഉള്ളിലേക്ക് പോകൂട്ടാ.
എന്നാ ചെയ്യണ്ടേന്ന് തിരിയുന്നില്ല.
ഹായ്, ക്യാമറ നോക്കുന്നുണ്ട്.
ക്യാമറയിൽ ആരെല്ലാം കാണുന്നു നോക്കുന്ന,
കുറച്ച് ബർക്ക് മണം
ആ
ആരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യുന്ന നോക്കല.
തരുന്നുണ്ട്.
സബ്സ്ക്രൈബേഴ്സ് നോക്കുന്നുണ്ടോ നോക്കില്ല.
ഉമ്മാനെ പോലെ സബ്സ്ക്രൈബേഴ്സ് ഇട്ടാ നോക്കല.
ആ തണുക്കുന്നുണ്ടെന്ന് തോന്നണേ.
അങ്ങനെ ബെറുക്കുന്ന പോലെ
കുരുത്തക്കേടല്ലേ?
ഇങ്ങനെ ഞാൻ ബാക്ക് അല്ലാണ്ടോ ഇങ്ങനെ ഇങ്ങനെ ബാക്കോട്ട് പോയ ഞാൻ
ആണേ, ഇവിടെ നോക്കിയേ, ഇവിടെ നോക്കിയേ, ഇങ്ങനെ കൈ കൈ
ഈ രണ്ടു പോലെ കുരുത്തക്കേട്.
അത് ഭയങ്കര പടുപ്പല്ലേ.
ഒന്ന് ഒരു മിനിറ്റ് എങ്കിലും എനിക്ക് കുരുത്തക്കേട് ഇല്ലാണ്ട് നിൽക്കാൻ പറ്റുമോ?
ഇന്നു വീണോ അല്ലേ?
നിന്റെ കുരുത്തക്കേടുണ്ടോ? ഇതെല്ലാം തുള്ളിച്ചോളൂ.
നടക്കുവാ നീ, നടക്കുവാ നീ, നടക്കുവാ.
നടക്കും,
നടക്കുന്നു.
ഇതെല്ലാം നടക്കും.
നടക്കാനെല്ലാം പഠിച്ചല്ലേ? നല്ല സ്പീഡിൽ നടക്കാൻ പഠിച്ച്.
ഉമ്മ അമ്മ ഖദീജ പഠിപ്പിച്ചാണ്.
നടക്കാനാ?
ആ
ഇത് ഓട്ടോമാറ്റിക് നടക്കാൻ പഠിക്കൂ. ഖദീജ എങ്ങനെ പഠിപ്പിച്ചു കൊടുക്ക?
ഓളെ ഉമ്മ ആണ് ഖദീജ പഠിച്ചു.
ഓളമ്മ ഏത് ലാംഗ്വേജിൽ പറഞ്ഞ?
ഇംഗ്ലീഷില് അങ്ങനെ കാറ്റ് വാക്കിങ് ചെയ്യാൻ പറ്റില്ല. കാലങ്ങോട്ടും ഇങ്ങോട്ടും വെച്ചിട്ട്
ഉമ്മ എങ്ങനെയാണ് ഓൾക്കേത്?
ഓക്കെ നോക്കിയേ.
ഉമ്മ എങ്ങനെയാണ്?
ആ ഇന്ന് കൈ പൊട്ടി പോകുമല്ലേ?
ആന്നില്ല ആന്നില്ല.
ഇതൊക്കെ ക്യാമറ നോക്കണ്ട, ഷൈ ആയി.
എന്തോന്ന് പഠിപ്പാന്ന് ഇങ്ങ് പോയിക്കോ. ഇതാ പോയിക്കോന്നറിയോ പോന്ന.
നീ ഇതെന്ത് നല്ലാണ്, ഇങ്ങനെ ഷൈയാണ്.
ഇതിനൊരു പ്രശ്നമില്ല കേട്ടാ.
ഇതെന്ത് നല്ലാണ്, ഇങ്ങനെ ക്ലൈംബ് ചെയ്ത് ഇഷ്ടം.
എല്ലാത്തിനും അടിയ പോയേ.
ആലു ക്ലൈംബ് ചെയ്ത് എൻ്റെ ഡ്രസ്സെല്ലാം സ്ക്രാച്ച് ആയിട്ടുണ്ടാവേ. ക്ലൈംബ് ചെയ്യുന്നല്ലോ ഓക്കെ തന്നെ.
കിട്ടി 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 കിട്ടി.
ഇനി എന്നാ ഫുഡ് കൊടുക്കില്ല അവര്?
ഫുഡ് അമ്മോ
ഒന്നും കൊടുക്കുന്നില്ല, ഒന്നും കൊടുക്കില്ല.
ഒന്നും കൊടുക്കുന്നില്ലേ?
കൊടുക്കുന്നുണ്ടാവും.
എപ്പോഴും പോയാലും ഒന്നും കൊടുക്കുന്ന കാണുന്നില്ല.
അതെയാ,
നമ്മൾ പോയാൽ മാത്രം കൊടുക്കാണ്ടൊക്കെ കൊടുക്കലുണ്ടാവും.
എന്തെങ്കിലും കൊടുക്കലുണ്ടാവും, അല്ലെങ്കിൽ ഇതിൻ്റെ മമ്മന്റെ മിൽക്കായിരിക്കും.
ഉമ്മ ഇങ്ങനെ
എനിക്ക് രണ്ട് കാലം
ജമ്പ് ചെയ്യാനെല്ലാം പഠിച്ചല്ലേ?
ഉം, ചെയ്ത് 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 ചെയ്ത്
ചെയ്ത് നോക്ക്, നീ ചെയ്ത് നോക്ക്.
ചെയ്തൊക്കെ.
ഇവൻ ബാക്കോട്ടാ.
ഇതാ. ഇത് നോക്കട്ടെ, കേവ് വെക്കുന്നത് ഇത് നോക്ക്.
ഇതമ്മ ചെയ്ത് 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 കണ്ടാ ഇങ്ങനെ കൊടുക്കണം.
ഇതെവിടെയാ പോന്നെ? ഇതില്ലേ എനിക്ക് ഇപ്പോൾ വന്ന കൊറിയർ ചെയ്യുന്നേ, എനിക്കിടുന്ന് ഒമാനിൽ തന്നെ എനിക്ക് ഹിജാബ്സ് സെൻഡ് ചെയ്ത് തന്നെയാണ്. ഒമാനിലുള്ളവർ പ്ലീസ് not this. അടിപൊളി നമ്മളെ ഒറിജിനൽ മൊജ ബ്രാൻഡിൻ്റെ ഹിജാബ്സ് എല്ലാം ഇപ്പോൾ ഒമാനിലും അവൈലബിൾ ആണ്. എൻ്റെ കയ്യിലില്ലേ മറ്റേ ഷിമ്മർ ഓർഗൻസ ഇല്ലേ, ഇപ്പം ഭയങ്കര ട്രെൻഡിങ്ങിൽ പോകുന്ന ജേഴ്സി അല്ലെങ്കിൽ ഷിമ്മർ ഓർഗൻസ തന്നെയല്ലേ ഇപ്പം എല്ലാവരും യൂസ് ആക്കുന്നത്. അത് എൻ്റെ കയ്യിൽ ഒരു പീസ് പോലും ഇല്ലേനെ. ട്രൈ ആക്കി നോക്കണമെന്ന് ഞാനിങ്ങനെ വിചാരിക്കുന്നുണ്ടായിരുന്നു. നമ്മൾ ഈ പാർട്ടി വെയറെല്ലാം യൂസ് ആക്കുന്ന സമയത്ത് അല്ലെങ്കിൽ എത്നിക് വെയർസ് എല്ലാം യൂസ് ആക്കുന്ന സമയത്ത് ഈ എന്താ പറയുക ജേഴ്സിനേക്കാളും നല്ല ഷിമ്മർ ഓർഗൻസയാണ്. പിന്നെ ജേഴ്സി എൻ്റെ ഓൾ ടൈം ഫേവറേറ്റ് തന്നെയാണ്. എൻ്റെ കയ്യിൽ ബ്ലാക്ക് ഒന്ന് രണ്ട് പീസ് ഉണ്ടേനു, പക്ഷേ ഞങ്ങൾക്കൊന്ന് പുതിയ വേണേനു, കാര്യം ഞാൻ കുറേ യൂസ് ആക്കിയിട്ടുണ്ടേനു. അങ്ങനെ ബ്ലാക്ക് ഒന്ന് ഓർഡർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതാ ഈ ഒരു കളറ്, ഇതിപ്പോൾ ന്യൂഡ് ബ്രൗൺ ആണെന്ന് തോന്നുന്നു കേട്ടോ ആ കളറിൻ്റെ ഷെയ്ഡിങ്ങൾ. ഒമാനിലുള്ളവരാണെങ്കിൽ അവരെ കോണ്ടാക്ട് ചെയ്താൽ ഞാനെടുത്ത കളേഴ്സെല്ലാം അവർ കൃത്യമായിട്ട് പറഞ്ഞുതരും. പിന്നെ നെക്സ്റ്റ് കളറ് വേറെ ഏതോ ഒരു ന്യൂഡാണ്, ഏതോ ഒരു ന്യൂഡ് ഷെയ്ഡ് തന്നെയാണ്. ഞാൻ കൂടുതൽ ന്യൂഡ് ഷെയ്ഡ് തന്നെ യൂസ് ആക്കൽ, ഏറ്റവും കൂടുതൽ യൂസ് ആക്കൽ ബ്ലാക്കാണ്. പിന്നെ ഇത് ഷിമ്മർ ഓർഗൻസയിൽ വരുന്ന ഇതിൻ്റെ കളറും എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല, പക്ഷേങ്കിൽ ഇത് നമുക്ക് അത്യാവശ്യം എല്ലാ ടൈപ്പ് കളേഴ്സിൻ്റെ കൂടെയും മാച്ചായി പോകുന്ന മൂന്ന് ഷെയ്ഡ്സാണ് ഞാൻ ഓർഡർ ഓർഡർ ചെയ്തത്. അപ്പോൾ നിങ്ങൾ ഒമാനിൽ എവിടെയാണെങ്കിലും ഇവർ ഹിജാബ്സ് എത്തിച്ചു തരും കേട്ടോ. എനിക്കിനിയിപ്പോൾ ഹിജാബ് ട്യൂട്ടോറിയൽ വീഡിയോ എല്ലാം ഷൂട്ട് ചെയ്യണം ഇൻഷാല്ല. ഞാൻ നമ്പർ സ്ക്രീനിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഹിജാബ് ഞാനവിടെ വെച്ചിട്ടുണ്ട്. എനിക്കിനി ഇൻസ്റ്റയിലൊരു ഹിജാബ് ട്യൂട്ടോറിയൽ വീഡിയോ പോലെ അങ്ങനെ മറ്റേ ഷിമ്മറി ഓർഗൻസ വെച്ചിട്ടൊരു വീഡിയോ ഷൂട്ട് ചെയ്യണം ഇൻഷാല്ല. പക്ഷേ ഇന്ന് ഞങ്ങൾക്ക് എന്തായാലും സമയം ഉണ്ടാവില്ല, ഇന്നൊക്കെ കുറേ പണികളുണ്ട്. പിന്നെ ഇല്ലേ അതൊന്നെങ്കിൽ നാളെ അങ്ങനെ എല്ലാം നമ്മൾ വിചാരിച്ച പോലെ സെയിം ഡേ ഒന്നും നടക്കൂല. പ്രത്യേകിച്ച് ഇപ്പെല്ലാം ആണെങ്കിൽ ഒന്നും വിചാരിച്ച പോലെ നടക്കുന്നില്ല, എല്ലാം അങ്ങനെ ലാഗായിട്ട് ലാഗായിട്ട് പോലാ. ഇപ്പം ഞാൻ പറയാൻ വന്നത് എന്താണെന്നറിയാം, ഞാൻ പറഞ്ഞിട്ടില്ലേ നിങ്ങളെ എമൗണ്ട് നിങ്ങൾക്ക് തിരിച്ചു തരുമെന്ന്, റീഫണ്ടിൻ്റെ കാര്യം പറഞ്ഞിട്ടില്ലേ ഒരു ട്യൂഷൻ ക്ലാസ്സിനെ പറ്റി പറഞ്ഞ സമയത്ത്.
കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു റീഫണ്ട് ചെയ്യുന്നുള്ളത് സത്യം തന്നെയാണോ, ഉള്ളതാണോ, വിശ്വസിക്കാൻ പറ്റുമോ എന്നെല്ലാം. ഞാൻ ആൽബിഡോൻ്റെ കാര്യമായിരുന്നു പറഞ്ഞിട്ടുണ്ടായിന്. കാര്യം നിങ്ങളെ കുട്ടികൾക്ക് ക്ലാസ് എഫക്റ്റീവ് ആകുന്നില്ല, അല്ലെങ്കിൽ നിങ്ങളെ നിങ്ങൾക്ക് ആൽബിഡോൻ്റെ ടീച്ചേഴ്സ് എടുക്കുന്ന ക്ലാസ് അല്ലെങ്കിൽ അവരെ ക്ലാസ് ഇഷ്ടപ്പെടുന്നില്ല എന്നുണ്ടെങ്കിൽ അവർ നിങ്ങൾക്ക് എമൗണ്ട് റീഫണ്ട് ചെയ്യുന്നതിനും നിങ്ങൾ അടച്ച ഫീ റീഫണ്ട് ചെയ്യുന്നതിനും ഞാൻ പറഞ്ഞിട്ടുണ്ടായിന്. അത് ഉള്ളത് തന്നെയാണ്. പിന്നൊരു കാര്യം കൂടി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഫ്രീ ആയിട്ട് അസസ്മെൻറ്റ് ടെസ്റ്റ് ചെയ്യുന്നുണ്ടെന്ന്. നിങ്ങൾക്ക് ഇപ്പവും അതിനുള്ള ചാൻസ് ഉണ്ട്. ഞാൻ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റിലും ഒരു ലിങ്ക് കൊടുക്കാം. നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് നിങ്ങളെ കുട്ടികളെ അസസ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് ഫീസിൻ്റെ കാര്യങ്ങളെല്ലാം സംസാരിക്കാം. എന്നോട് അധികം ചോദിക്കലുണ്ട് എത്രയാണ് ഫീ വരുന്നത്, ആൽബിഡോൻ്റെ ട്യൂഷനെ ട്യൂഷനെ പറ്റി മാത്രമാണല്ലോ നിങ്ങൾ പറയുന്നത്, അവരെ ഫീനെ പറ്റി പറയുന്നില്ലല്ലോ എന്ന്. ആൽബിഡോ ട്യൂഷൻ്റെ ഓരോ സബ്ജക്റ്റിനോ അല്ലെങ്കിൽ ഓരോ ലാംഗ്വേജിനോ അല്ലെങ്കിൽ ഓരോ ക്ലാസ്സിലോ എല്ലാം ഫീ വ്യത്യാസമായിരിക്കും. ഇപ്പം നിങ്ങൾക്ക് മാത്സ് മാത്രമായിരിക്കും ചില കുട്ടികൾക്ക് വേണ്ട വരിക, ചില കുട്ടികൾക്ക് ചില സബ്ജക്റ്റ് മാത്രമായിരിക്കും വേണ്ട വരിക. ചിലപ്പോൾ നിങ്ങളെ കുട്ടികൾ കെ ജിയിലായിരിക്കും, അല്ലെങ്കിൽ നയൻത്ത് ടെൻത്ത് എയ്ത്ത് അങ്ങനെ ഓരോ സ്റ്റാൻഡേർഡിലെല്ലാം ആയിരിക്കും. അപ്പോൾ ഓരോരോ കോഴ്സിനുള്ള ഫീയും വ്യത്യാസമായിരിക്കും. ഇപ്പം നിങ്ങൾ താഴെ കൊടുക്കുന്ന ലിങ്കിൽ കയറി രജിസ്റ്റർ ചെയ്തിട്ട് ഫീ ഫ്രീ ആയിട്ടുള്ള അസസ് ഫ്രീ ആയിട്ട് നിങ്ങളെ കുട്ടികളെ അസസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഫീൻ്റെ കാര്യങ്ങളെല്ലാം അവരോട് സംസാരിക്കാം. നിങ്ങൾക്ക് എന്നാ വേണ്ടത് ആവശ്യം നോക്കി ഫീൻ്റെ കാര്യങ്ങളെല്ലാം സംസാരിച്ച് മനസ്സിലാക്കി നിങ്ങൾക്ക് വേണമെങ്കിൽ ജോയിൻ ചെയ്യാം. താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ജോയിൻ ചെയ്യുക, അല്ലെങ്കിൽ ജോയിൻ ചെയ്യണ്ട. അപ്പോൾ നിങ്ങളെല്ലാ ഡൗട്ടും ക്ലിയർ ആവും. പിന്നെ ഞാൻ പറഞ്ഞത് ശരിയാണ്, ആൽബിഡോ നിങ്ങൾക്ക് ക്ലാസ്സിൽ സാറ്റിസ്ഫൈഡ് അല്ലെങ്കിൽ അവരെ ഫീ റിട്ടേൺ തരുന്നുള്ള. പിന്നെ വേറൊരു കാര്യം എന്താണെന്നറിയാം, ഓരോ സിലബസ് ചില കുട്ടികൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പോൾ I G C S E പോലത്തെ എല്ലാം സിലബസ് ഉണ്ടെങ്കിൽ, സിലബസിലാണ് നിങ്ങളെ കുട്ടികൾ പഠിക്കുന്നതെങ്കിൽ, പിന്നെ ചിലർക്ക് സി ബി എസ് സിയും നല്ല ടഫ് തന്നെയായിരിക്കും. അപ്പോൾ അതെല്ലാം അതേപോലെ എല്ലാ സിലബസിലുള്ള കുട്ടികൾക്ക് എല്ലാ ടൈപ്പിലുള്ള കോഴ്സസും എല്ലാം ആൽബിഡോ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതെല്ലാം കുറച്ചുകൂടി ഈസി ആക്കാൻ പറ്റും. പിന്നെ ഇത് എക്സാം ആനുവൽ എക്സാം ആവാനായി, എത്ര വേഗം മാസങ്ങളെല്ലാം പോകുന്നില്ലേ. എനിക്ക് ഞാനിങ്ങനെ വിചാരിക്കലുണ്ട്, ആലു ഇപ്പം കെ ജി കഴിയാനായി, നെക്സ്റ്റ് ആലു ഫസ്റ്റ് സ്റ്റാൻഡേർഡിലോട്ടെല്ലാം പോല, ഇന്നു ഫിഫ്ത്തിലേക്കാവും, അങ്ങനെയെല്ലാം. അന്നേരം ആനുവൽ എക്സാമെല്ലാം ഇവിടെ വരാനായി. അപ്പോൾ ആ ടൈമിൽ കുട്ടികളെ ഭയങ്കര റഷ് ചെയ്തിട്ട് അവരെ നിർബന്ധിപ്പിച്ച് പഠിപ്പിക്കാനൊന്നും നിൽക്കണ്ട. ഇപ്പോഴേ ഓരോരോ കോഴ്സ് അല്ലെങ്കിൽ ട്യൂഷൻ അവർക്ക് ഏതിലാണോ അവർക്ക് ബുദ്ധിമുട്ടുള്ളത് അതിൻ്റെ ട്യൂഷനെല്ലാം കൊടുത്തു കഴിഞ്ഞാൽ എക്സാമിലോട്ടാവുമ്പോൾ ആ ഒരു ഡേറ്റിലോട്ടാവുമ്പോൾ കുറച്ചും കൂടി ഈസി ആയിരിക്കും അവർക്ക്. അധികം സ്ട്രെസ് എടുക്കാണ്ട് അവർക്ക് എക്സാം എഴുതാനും എല്ലാം പറ്റും. അപ്പോൾ അന്നേരം ചിന്തിക്കാണ്ട് ഇപ്പോഴേ ചിന്തിച്ചാൽ കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും കേട്ടോ. പിന്നെ നിങ്ങളെ ടൈം അനുസരിച്ചിട്ട് എല്ലാമാണ് അവർ ക്ലാസ്സസ് പ്രൊവൈഡ് ചെയ്യുക. നല്ല ക്വാളിറ്റിയുള്ള ക്ലാസ്സസും നല്ല ക്വാളിറ്റിയുള്ള ടീച്ചേഴ്സും എല്ലാമാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഡയറക്റ്റ് അവരെ കോൺടാക്റ്റ് ചെയ്തു. ടീച്ചറിനെ കൂടാണ്ട് ഒരു മെൻറ്റർ ഉണ്ടാവും. അതെല്ലാം ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്. എൻ്റെ ഫോളോവേഴ്സിന് ആൽബിഡോനെ പറ്റി അറിയാം. എൻ്റെ കുറേ ഫോളോവേഴ്സ് അവരിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ വേണമെങ്കിൽ കോൺടാക്റ്റ് ചെയ്തു. ഫ്രീ അസസ്മെൻറ്റ് ടെസ്റ്റിൻ്റെ കാര്യം മറക്കണ്ട.
ജോയിൻ ചെയ്തിട്ട് നിങ്ങളത് അറ്റൻഡ് ചെയ്തു കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ, ബൈ. ഇന്ന് ഒരു തിരക്ക് പിടിച്ച ദിവസമാണ്. ഇന്നില്ലേ ആലുവിൻ്റെ സ്കൂളിലൊരു പരിപാടിയുണ്ട്. പക്ഷേ അതിന് മുന്നേ നമുക്കൊന്ന് പുറത്ത് പോയിട്ട് സാധനങ്ങൾ വാങ്ങണം. നമുക്കിന്ന് രാത്രി നമ്മളെ ഒരു റിലേറ്റീവിൻ്റെ വീട്ടിൽ താമസിക്കാൻ പോകുന്നുണ്ട്. അതൊരു പരിപാടിയാണ്. അപ്പോൾ അതിലേക്ക് അന്ന് അന്നേരം നമ്മൾ പായസം ഉണ്ടാക്കി കൊണ്ടുപോകാമെന്ന് വിചാരിക്കുന്നുണ്ട്. അങ്ങനെ ഞാനും ഉമ്മയും ഇരുന്നിട്ട് കുറച്ച് സാധനങ്ങളെല്ലാം ലിസ്റ്റാക്കി നമ്മൾ വേഗം ലുലുവിൽ പോയിട്ട് വാങ്ങാൻ വേണ്ടിയിട്ട് പോകലാന്ന്. എനിക്കിപ്പോൾ ഉമ്മ ഇവിടെ ഉള്ളതുകൊണ്ട് എനിക്ക് വേഗം പോകണം, പുറത്ത് പോയിട്ട് സാധനങ്ങൾ വാങ്ങണം എന്ന് തോന്നുമ്പോൾ ഉമ്മാനെയും കൂട്ടി പോയി പോയി വാങ്ങാൻ നല്ല രസമാണ്. അല്ലെങ്കിൽ ഒറ്റക്കാകുമ്പോൾ എനിക്ക് പോയി വാങ്ങാനൊന്നും ഒരു മൂഡുണ്ടാവില്ല. പിന്നെ ഇന്ന് അല്ലെങ്കിൽ തന്നെ ഇന്നിങ്ങനെ തിരക്ക് പിടിച്ച ദിവസം ഞാൻ പായസമൊന്നും ഉണ്ടാക്കാൻ നിൽക്കില്ല, അത് വേറെ കാര്യം. ഉമ്മ പറഞ്ഞു നമുക്ക് പായസം ഉണ്ടാക്കിയിട്ട് പോവാം നമ്മൾ റിലേറ്റീവിൻ്റെ വീട്ടിലെന്ന് പറഞ്ഞിട്ട്. അപ്പം നമ്മൾ പോകുന്നത് എന്തിനാന്ന് വെച്ചാൽ ആൾ പ്രഗ്നൻ്റ് ആണ്. അപ്പം മോം ടു ബി സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. അന്നേരം ഇവിടെ ലുലുവിൽ തന്നെ നമുക്ക് കേക്ക് ഓർഡർ ആക്കണം. അങ്ങനെ ഒരു മോഡൽ കാണിച്ചു കൊടുത്ത് നമ്മൾ കേക്കിന് ആദ്യം ഓർഡർ ചെയ്ത് എന്നിട്ട് രാത്രി വന്നിട്ട് വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കേക്കിന് ഓർഡർ ചെയ്തതാണ്. പിന്നെ ആടെ അന്നേരം ഞാൻ ചെറിയ കേക്ക് കണ്ട് ആ ചെറിയ കേക്കിനു നമ്മൾ ലാസ്റ്റ് വെഡിങ് ആനിവേഴ്സറിക്കൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഫോട്ടോ ഉണ്ടെങ്കിൽ ഞാൻ സൈഡിൽ കൊടുക്കാം. പിന്നെ സ്ഥിരം നമ്മൾ വാങ്ങുന്ന കുറച്ച് സ്നാക്കെല്ലാം വാങ്ങി. ഞാൻ എപ്പോഴും മുട്ട പഫ്സ് വാങ്ങലുണ്ട്, അത് വാങ്ങി. പിന്നെ നമ്മളിത് ഉച്ചക്കാന്നേ പോയിന്. അന്നേരം ഇതില്ലേ നമ്മൾ ചോറെന്തായാലും ഉണ്ടാക്കുന്നില്ല, ഇവിടുന്ന് ബിരിയാണി വാങ്ങാമെന്നുള്ള പ്ലാനേനു. ഈട വേറെ മുഗളായി ചിക്കൻ ബിരിയാണി കണ്ടിട്ട് ഞാൻ അത് വാങ്ങി. അല്ലാണ്ട് തന്നെ നോർമലി എടുത്ത ചിക്കൻ ബിരിയാണി നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ രണ്ട് ടൈപ്പും മുഗളായി ഒന്ന് വാങ്ങി, മറ്റേ നോർമൽ ചിക്കൻ ബിരിയാണിയും ഒന്ന് വാങ്ങിയ. അങ്ങനെ രണ്ടും മിക്സഡായിട്ട് വാങ്ങി. ടേസ്റ്റ് ഉണ്ടാവുമോ നോക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ വാങ്ങിയതാണ്. പിന്നെ ഫസ്റ്റ് അത് വാങ്ങി, അല്ലെങ്കിൽ ലാസ്റ്റ് ഫുഡ് വാങ്ങാൻ വേണ്ടിയിട്ട് മറന്നു പോയിനു. പിന്നെ പായസത്തിനുള്ള സാധനങ്ങൾ വാങ്ങലാണ്. ശർക്കര, നമ്മളെ വെല്ലം, പിന്നെ മറ്റേ ചെറുപയർ പരിപ്പില്ലേ, നമ്മൾ പരിപ്പ് പ്രഥമനാണ് ഉണ്ടാക്കുന്നത്. ആദ്യം ശർക്കര എടുത്തിന്, പിന്നെ നമ്മൾ ലിസ്റ്റാക്കിയെല്ലാം നോക്കിയിട്ട് അങ്ങനെ വാങ്ങല. ഇത് ചവരിയില്ലേ, സാബുദാന, അത്, പിന്നെ വേറെന്താ, അങ്ങനെ കുറച്ച് സാധനങ്ങൾ വേണം. ഇത്ര ഈ സാധനങ്ങൾ മാത്രമേ നമ്മളിപ്പോൾ വാങ്ങുന്നുള്ളൂ. പിന്നെ ഒരാഴ്ചത്തേക്കുള്ള സാധാരണ വാങ്ങുന്ന പോലെ ഒരാഴ്ചത്തേക്കുള്ള ഷോപ്പിംഗ് ഒന്നുമല്ല, കാരണം അതിനുള്ള സമയമില്ല. ഇനി നമുക്ക് തിരിച്ചു പോയിട്ട് ആലുവിൻ്റെ സ്കൂളിലൊരു പരിപാടിയുണ്ട്, അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ പായസം ഉണ്ടാക്കിയിട്ട് വേണം റിലേറ്റീവിൻ്റെ വീട്ടിൽ പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ പിന്നെ ഇത് നമ്മൾ ചെറുപയർ പരിപ്പില്ലേ, അത് ഒരു കിലോൻ്റെയാണ് വാങ്ങിയത്. പിന്നെ നമ്മൾ നെയ്ച്ചോറുണ്ടാക്കുന്ന അരി തീർന്നിട്ടേനുള്ള, അങ്ങനെ അത് വാങ്ങി. നമ്മൾ കറക്റ്റ് പായസത്തിൻ്റെ സാധനം മാത്രം വാങ്ങാമെന്ന് വിചാരിച്ചിട്ടിന് വന്നത്, പക്ഷേങ്കിൽ നമ്മൾ പോയി കഴിഞ്ഞാൽ അത് മാത്രമല്ലല്ലോ, പിന്നെ കുറച്ചധികം സാധനം വാങ്ങിയിട്ടുണ്ടേനു. പിന്നെ തേങ്ങയില്ലേ, ഞാൻ സാധാരണ ഇരുന്ന് പായസം വെക്കുമ്പോൾ തേങ്ങാ പാൽ പൊടി വെച്ചിട്ടാണ് ഉണ്ടാക്കുക. ഞാൻ ഈ തേങ്ങ അരച്ച് പാലൊന്നും എടുക്കാൻ നിൽക്കലില്ല. പക്ഷെ ഉമ്മ പറഞ്ഞു നമുക്ക് തേങ്ങ അരച്ചിട്ട് പാലെടുത്തിട്ട് തന്നെ ഉണ്ടാക്കാമെന്ന്. പിന്നെ തേങ്ങ കൊത്തിന് വേണ്ടിയിട്ട് അതും ഒരു ബോക്സ് എടുത്തിന്.
അങ്ങനെ എല്ലാ സാധനങ്ങളെല്ലാം വാങ്ങി. പിന്നെ ആടെയില്ലേ മറ്റേ ഇതില്ലേ ഈ സ്പൈസസ് എല്ലാം ഇട്ട് വെക്കുന്ന ബോക്സില്ലേ, അത് പ്ലാസ്റ്റിക്കിൻ്റെ കുറച്ചും കൂടി ക്വാളിറ്റിയുള്ള ടൈപ്പ് ഒന്ന് കണ്ടേ. അന്നേരം ഉമ്മാക്ക് ഇഷ്ടപ്പെട്ടിട്ട് അതൊന്ന് വാങ്ങിനെ. നല്ല രസമുണ്ട് കാണാൻ. ഞാൻ പറഞ്ഞ് വാങ്ങിക്കോന്ന്, കാര്യം ഇതെൻ്റെ നാട്ടിലെ പുരക്കില്ല. അങ്ങനെ അതൊന്ന് വാങ്ങി. അപ്പോൾ ഇത്രയെല്ലാം സാധനങ്ങൾ നമ്മൾ വാങ്ങിയിട്ടുള്ള. അങ്ങനെ പെട്ടെന്ന് ഷോപ്പിംഗ് കഴിഞ്ഞിനെ. അങ്ങനെ നമ്മൾ തിരിച്ചെത്തി വേഗം ഫുഡെല്ലാം കഴിച്ച് ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് ഇതാ ഇതാണ് നെക്സ്റ്റ് പണി. ആലുവിൻ്റെ സ്കൂളിൽ ഫാൻസി ഡ്രസ് കോമ്പറ്റീഷനാണ്. അന്നേരം ഈ ഫാൻസി ഡ്രസ്സ് ഭയങ്കര രസമല്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പരിപാടിയാണ് അത്. പിന്നെ നമുക്ക് പോയി കാണാൻ പറ്റുന്ന പരിപാടിയിലൊന്നാണ് ആനുവൽ ഡേ അല്ലാണ്ട് ചെറിയ കുട്ടികളെല്ലാം പോയി പാരൻസിനും കൂടി കാണാൻ പറ്റുന്ന ഒരു പരിപാടിയാണ് ഈ ഫാൻസി ഡ്രസ്സ്. അന്നേരം അത് ഭയങ്കര രസമാണ്. അപ്പോൾ ആലു നമ്മൾ ജിറാഫ് ആക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇപ്പം നിങ്ങൾ കാണുന്നത് ഇന്നലെ രാത്രിയിൽ ഞാൻ ഷൂട്ട് ചെയ്ത ക്ലിപ്സാണ്. ഇത് ഉച്ചയല്ല, കാരണം ഇന്നലെ രാത്രിയാണ് നമ്മൾ ജിറാഫിൻ്റെ തലയും അതിൻ്റെ ഷേപ്പും എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ആലുവിന് ഇപ്രാവശ്യം എന്നാ ആക്കുക, കഴിഞ്ഞ പ്രാവശ്യം ഓള് ട്രാഫിക് ലൈറ്റ് ആയിരുന്നു അതിന്. ഇപ്രാവശ്യം ജിറാഫ് ഞാനിങ്ങനെ പിൻട്രസ്റ്റ് ഇങ്ങനെ നോക്കി നോക്കി ലാസ്റ്റ് ജിറാഫിനെ കണ്ട്. ജിറാഫ് ആകുമ്പോൾ കുറച്ചുകൂടി ഉണ്ടാക്കാൻ കുറച്ചുകൂടി സിമ്പിളാണെന്ന് വിചാരിച്ചിന്. കാര്യം അതിൻ്റെ നെക്ക് തലയും നെക്കും തലയും രണ്ട് കൈയും മാത്രം ഉണ്ടാക്കിയാൽ മതി, ബാക്കി ഡ്രസ്സ് ഇട്ടിട്ട് അഡ്ജസ്റ്റ് ചെയ്യലാം. അപ്പോൾ ഇല്ലേ നമ്മൾ തലയിൽ ഓൾറെഡി ഉണ്ടാക്കി കഴിഞ്ഞ് അന്നേരമാണ് ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്. കാരണം നല്ല രസമുണ്ട് ഇത് ഉണ്ടാക്കിയിട്ട് കാണാൻ. ഞാൻ സ്റ്റാർട്ടിങ്ങിലൊന്നും വീഡിയോ ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടില്ലേനെ. പിന്നെ നമ്മൾ ആദ്യം ഒരു യെല്ലോ കളറ് ചാർട്ട് പേപ്പർ തന്നെ എടുത്തത്. പിന്നെ നോക്കുമ്പോൾ അതെന്തോ ഡ്രസ്സുമായിട്ട് മാച്ച് ആവാത്ത പോലെ. പിന്നെ നമ്മൾ അഡീഷണലായിട്ട് ഒരു കളറും കൂടി ചാർട്ട് പേപ്പർ വാങ്ങിയിട്ടുണ്ടേനു. അങ്ങനെ ചാർട്ടല്ല, വേറെ പീസ് പേപ്പർ, ചാർട്ട് പോലെ എ ഫോർ പോലത്തെ ഷീറ്റ് പേപ്പർ. അപ്പോൾ അതാണ് ഡ്രസ്സുമായിട്ട് നല്ല മാച്ച്. പിന്നെ ജിറാഫിൻ്റെ എക്സാക്റ്റ് കളറും അത് തന്നെയാണ്. ഇത് കണ്ട, ഇത് ഞാനിപ്പോൾ കാണിക്കുന്നത്. അങ്ങനെ അത് വെച്ചിട്ടിക്ക ആദ്യം ഉണ്ടാക്കിയത് മാറ്റി ആ കളറ് വെച്ചിട്ട് നെക്ക് ഉണ്ടാക്കിയാണ്. നമ്മളൊരു കോൺ ഉണ്ടാക്കൂലേ, അതേപോലെയാണ് നിൽക്കുക ഇപ്പം നെക്ക് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ ചെയ്യുന്നത് എന്താണെന്നറിയാം, ജിറാഫിൻ്റെ മേലെ ഇങ്ങനൊരു മാർക്കിങ്സ് ഉണ്ടാവില്ലേ, പല പല ഷേപ്പിലുള്ളത്, അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ബ്രൗൺ കളറ് ചാർട്ട് പേപ്പർ കിട്ടാത്തതുകൊണ്ട് നമ്മൾ ആർട്ട് പാഡാണ് വാങ്ങിയത്. അത് ഓൾമോസ്റ്റ് നല്ല കളറ് പോലെ തോന്നി, ബ്രൗൺ കളറ് പോലെ. പിന്നെ നമ്മളിതിപ്പോൾ ഉണ്ടാക്കുന്നത് രാത്രിയിലാണ്, കുട്ടികളെല്ലാം ഉറങ്ങിക്കഴിഞ്ഞിട്ട്. കുട്ടികളിപ്പോൾ രാത്രി നേരത്തെ കിടന്നുറങ്ങലുണ്ട് കേട്ടോ. ഞാൻ പറയില്ലേ, എട്ടര ഒൻപത് മണിയാകുമ്പോഴത്തേക്ക് അവർ ഉറങ്ങും. പിന്നെ ഇക്ക ഷോപ്പിൽ നിന്ന് വന്നിട്ട് ആണ് നമ്മളിത് ഉണ്ടാക്കാൻ വേണ്ടി ഇരുന്നത്.
പിന്നെ ഇല്ലേ, സത്യം പറഞ്ഞാൽ ഇതൊന്നും ഒറ്റയ്ക്ക് ഞങ്ങൾക്ക് ഉണ്ടാക്കാൻ ഞങ്ങൾക്ക് അറിയൂല. അറിയൂല എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കൊരു ധൈര്യം കിട്ടൂലേ, ശരിയാവില്ലേ, പെർഫെക്ഷൻ ഉണ്ടാവില്ലേ എന്നെല്ലാം വിചാരിച്ചിട്ട് ഇങ്ങനത്തെ സംഭവങ്ങളെല്ലാം കൂടുതൽ ഇക്കയാ ചെയ്ത് കൊടുക്കൽ. ഇപ്പം എന്തെങ്കിലും ഡ്രോയിങ് ചെയ്യാനുണ്ടെങ്കിൽ, ഇന്നൊന്ന് പറ്റാത്തതെല്ലാം ഉണ്ടെങ്കിൽ എല്ലാം ഇക്കയാണ് ഹെൽപ്പ് ചെയ്യൽ. ഇക്കാക്ക് നല്ലോണം ഡ്രോ ചെയ്യാനെല്ലാം അറിയാട്ടാ. പിന്നെ അങ്ങനെ ഇതിപ്പം ഞാൻ റാൻഡം ഓരോരോ ഷേപ്സ് ഉണ്ടാക്കലാണ് അതിൻ്റെ മേലിൽ ഒട്ടിക്കാൻ വേണ്ടിയിട്ട്. നല്ല രസമാണ് ഇത് ഇങ്ങനെ ചെയ്യാൻ, പക്ഷേങ്കിൽ ടൈമും വേണം. അതാണ് മെയിൻ ഇഷ്യൂ. എനിക്ക് ഒന്നാമത് ടൈം ഉണ്ടാവില്ല, എൻ്റെ എഡിറ്റിങ് അത് ഇതെല്ലാം ആയിട്ട് ടൈം ഉണ്ടാവില്ല. പിന്നെ ഇക്ക വന്നു കഴിഞ്ഞാൽ രണ്ടാളും കൂടി ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു രസമാണ്. അങ്ങനെ നമ്മൾ ആ നെക്കിൻ്റെ മേലെ തലയെല്ലാം വെച്ച് ഇനിയിപ്പോൾ ഇതെല്ലാം ഷേപ്പ് കട്ട് ചെയ്തിട്ട് ഒട്ടിക്കണം. ബാക്കിയെല്ലാം സിമ്പിളാണ്. ഇത് കാണുന്ന പോലെ അത്ര വിഷമമൊന്നും ഇല്ല ഉണ്ടാക്കാൻ. ആലും ഇങ്ങനെ ഓരോരോ പ്രോഗ്രാമിൽ ഓരോരോ സംഭവം ഇങ്ങനെ പ്രസൻറ്റ് ചെയ്യുമ്പോൾ കുറേ പാരൻസ് എന്നോട് ചോദിക്കലുണ്ട്, മെസ്സേജ് പേഴ്സണലി മെസ്സേജ് അയച്ചിട്ട് എങ്ങനെയാണ് ആലും ഇതിങ്ങനെ പഠിച്ചെടുക്കുന്നതെന്ന്. ഞാൻ എന്താ ചെയ്യലെന്നറിയാം, ഞാൻ ആദ്യം വീഡിയോ ഷൂട്ട് ചെയ്യും. ആദ്യം ഞാൻ സംഭവങ്ങൾ എഴുതി വെക്കും, എന്നിട്ട് ഞാനത് നോക്കി വായിച്ചിട്ടൊരു വീഡിയോ ഷൂട്ട് ചെയ്യും. എന്നിട്ട് ആ വീഡിയോ ആലുവിന് കാണിച്ചു കൊടുക്കും. എന്നിട്ട് ഓളത് കണ്ട് കണ്ട് പഠിക്കും. അങ്ങനെയാണ് ചെയ്യൽ.
Hello, I'm Mister Giraffe. I'm the tallest land animal. Look at my face. I'm cute and calm. Do you know I have long neck and long leg? I kick like this to escape from enemies.
ഞാനിപ്പോൾ സൈഡിൽ കാണിച്ചില്ലേ, ഞാൻ വെറുതെ വ്ളോഗിലിടാൻ വേണ്ടി മാത്രം ഷൂട്ട് ചെയ്തതാണ്. കുറച്ച് നല്ല ഡ്രസ്സിൽ നല്ല വൃത്തിയിൽ. അതിപ്പോൾ എങ്ങനെയായാലും ഞാനും ഞാനുള്ള പോലെ തന്നെ എന്താ പറയുക, ഇങ്ങനെ ഒരുങ്ങൊന്നും വേണ്ടല്ലോ, നമ്മളെ കുട്ടികളെ കാണാനല്ലേ. അപ്പോൾ അങ്ങനെ ഷൂട്ട് ചെയ്തിട്ട് കുറച്ച് ദിവസം മുന്നേ അവരെ കയ്യിൽ കൊടുത്താൽ മതി. അവർ ഇങ്ങനെ കണ്ട് കേട്ട് പഠിക്കുമ്പോഴാണ് കുറച്ചുകൂടി അവരെ മൈൻഡിൽ നിൽക്കുക. നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോൾ അവർക്ക് ചിലപ്പോൾ പറഞ്ഞു കൊടുത്ത് തന്നെ നമ്മൾ പറഞ്ഞുകൊണ്ടേ ഇരിക്കുമ്പോൾ അവർക്ക് ഇറിറ്റേഷനും സ്ട്രെസ്സും എല്ലാം ആവും. പഠിക്കാൻ ബുദ്ധിമുട്ടുള്ള കുട്ടികളാണെങ്കിൽ ഇങ്ങനെ ആകുമ്പോൾ അവരൊരു കാർട്ടൂണ് കാണുന്ന പോലെയോ അല്ലെങ്കിൽ അവർക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ അവരിങ്ങനെ കേട്ട് പഠിക്കും. അതാകുമ്പോൾ നമുക്കും സ്ട്രെസ്സില്ല, അവർക്കും സ്ട്രെസ്സില്ല. ഫ്രീ ടൈം ആകുമ്പോൾ അവരോട് വെച്ച് കേൾക്കാൻ പറഞ്ഞാൽ മതി, അവരങ്ങനെ ഓട്ടോമാറ്റിക് പഠിച്ചോളും. വിഷ്വൽസും കൂടി ഉണ്ടാകുമ്പോൾ ആക്ഷനെല്ലാം കണ്ടിട്ട് വിഷ്വൽസും കൂടി ഉണ്ടാകുമ്പോൾ പെട്ടെന്ന് അവരെ മൈൻഡിൽ തറവാവും. അതങ്ങനെ അവർ പെട്ടെന്ന് പഠിക്കും കേട്ടോ. അപ്പം നിങ്ങൾ ഈ ട്രിക്ക് യൂസ് ആക്കലില്ലെങ്കിൽ എന്തെങ്കിലും കുട്ടികൾക്ക് മെമ്മറൈസ് ചെയ്യാൻ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഈ ട്രിക്ക് യൂസ് ചെയ്ത് നോക്കിട്ടാ. നിങ്ങൾ എപ്പോഴെങ്കിലും അങ്ങനെ ട്രൈ ചെയ്താൽ വർക്ക് ആയിട്ടുണ്ടെങ്കിൽ എന്നോട് കമൻറ്റ് ബോക്സിൽ വന്നിട്ട് പറയണേ. അങ്ങനെയില്ലേ, നമ്മളെ പണി ഏകദേശം കഴിഞ്ഞ് ഷേപ്പെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞ് അതിൻ്റെ അതിൻ്റെ മേലെ ഈ മാർക്കിങ് മൊത്തം ഒന്ന് ഒട്ടിച്ചെടുക്കണം, അത്രയേ ഉള്ളൂ. പിന്നെ നമ്മളൊരു പിന്നെ ഡ്രസ്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നേ, ആ ഡ്രസ്സിൻ്റെ മേലെയും ഒട്ടിക്കണം. നമ്മൾ രാത്രി ഇങ്ങനെ മൊത്തം കയ്യിലും അതിൻ്റെ നെക്കിലും ഫേസിലും എല്ലാം ഫേസിൻ്റെ വർക്കും എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് ഡ്രസ്സിൻ്റെ മേലെ ഒട്ടിക്കാനുള്ള സമയം നമുക്ക് കിട്ടിയിട്ടില്ല. നമ്മളെല്ലാം കഴിയുമ്പോഴത്തേക്കില്ലേ സമയം ഒന്നര മണിയായിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ഉറങ്ങാൻ പിന്നെ ലേറ്റ് ആവുന്നല്ലോ, ലേറ്റ് ആയി ഓൾറെഡി.
അതുകൊണ്ട് പിന്നെ നമ്മൾ സ്റ്റോപ്പ് ചെയ്ത് ഒന്നര മണിയെല്ലാം കഴിഞ്ഞിട്ടുണ്ടേനു. അങ്ങനെ നമ്മൾ സ്റ്റോപ്പ് ചെയ്ത് ബാക്കി ഡ്രസ്സിൻ്റെ മേലെ നാളെ ഒട്ടിക്കുക, ആലുവിൻ്റെ ഫേസും കട്ട് ചെയ്യണം, അതെല്ലാം നാളെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ സ്റ്റോപ്പായി. ഇനി ഫേസ് ഒന്ന് കട്ട് ചെയ്തെടുക്കണമെങ്കിൽ ആലു എന്തായാലും വേണമല്ലോ. അങ്ങനെ നമ്മൾ സ്റ്റോപ്പ് ചെയ്ത് നമ്മൾ കുറേ കഥകളെല്ലാം പറഞ്ഞ്. ഞാൻ പിന്നെ വീഡിയോ ഫാസ്റ്റാക്കിയതാണ്. ഒരു രണ്ടര മണിക്കൂർ നമ്മളിങ്ങനെ ഇരുന്നിട്ടുണ്ടേനു. പിറ്റേന്ന് ഞാൻ പറഞ്ഞില്ലേ നമ്മൾ പുറത്ത് ഷോപ്പിങ്ങെല്ലാം പോയി കഴിഞ്ഞ് വന്നിട്ട് ഡ്രസ്സിൻ്റെ മേലെയും ആ മാർക്കിങ്സ് അങ്ങനെ ഒട്ടിച്ച് കഴിഞ്ഞിട്ട് അത് ഞാനും ആലും കൂടിയിട്ടാണ്, അല്ല ഞാനും ഇന്നും കൂടിയിട്ടാണ് ഒട്ടിച്ച് തീർത്തത്. അങ്ങനെ ഇതാ നമ്മൾ പുറത്ത് സോറി സ്കൂള് പ്രോഗ്രാമിന് പോകാൻ വേണ്ടി റെഡിയായി. വൈകുന്നേരം five thirty five o'clock five thirty അതിൻ്റെ ഇടയ്ക്കാണ് നമ്മൾ പോയത്. അങ്ങനെ ആലുവിന് പിന്നെ കാലിന് ബ്ലാക്ക് കളറാണ് ഇട്ട് കൊടുക്കുന്നത്, ബ്ലാക്ക് കളറ് സോക്സ് ഇട്ട് കൊടുത്ത്. അങ്ങനെ പിന്നെ ഇതാ ഞാനൊന്ന് നടത്തിച്ച് നോക്കിയതാണ്. ഇട്ട് കൊടുത്തിട്ട് ഫേസെല്ലാം കട്ട് ചെയ്ത് കറക്റ്റ് കറക്റ്റാക്കി. മാഷല്ല, കറക്റ്റ് ജിറാഫിനെ പോലെ തന്നെ ഇല്ലേ കാണാൻ? മാഷല്ല, നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ സ്റ്റേജ് ഒന്ന് റൗണ്ട് അടിച്ച് നടക്കണം എന്നെല്ലാം ഒക്കെ പറഞ്ഞു കൊടുത്തിട്ടൊന്ന് പ്രാക്ടീസ് ചെയ്യിപ്പിച്ചാണ്.
Hello friends, guess who am I?
പിന്നെ അങ്ങനെ നമ്മളിതാ സ്കൂളിൽ പോയി.
I am a pencil, hot and spicy, and I'm, I'm in red color. Good evening, Mister
മാഷല്ല, ഓരോ കുട്ടികളും എത്ര അടിപൊളിയായിട്ടാണെന്നറിയാം ചെയ്തത്. കുട്ടികൾ മാത്രമല്ല, എനിക്ക് തോന്നി ഇതിൻ്റെ മൊത്തം ബാക്കിൽ എഫേർട്ട് പാരൻസ് അല്ലേ എടുത്തിട്ടുണ്ടാവുക. എല്ലാം കാണാൻ ഭയങ്കര ക്യൂട്ടേനു, ഭയങ്കര അടിപൊളിയേനു. എല്ലാം നമുക്ക് ഏതാണ് നല്ലതെന്ന് പറയാൻ പറ്റാത്ത അത്രയും അടിപൊളിയേനു. പിന്നെ ഭയങ്കര രസമല്ലേ കുട്ടികളിങ്ങനെ പ്രോ ഇങ്ങനത്തെ പ്രോഗ്രാം കാണാൻ. ഇനി ഞാൻ ആലുവിൻ്റെ മുഴുവനായിട്ട് ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ അധികം വ്ളോഗിലെല്ലാം കട്ട് കട്ട് ചെയ്തിട്ടാണ് കൊടുക്കല്. അന്നേരം അതിൻ്റെ ഫുൾ വീഡിയോക്ക് വേണ്ടി എന്നോട് കുറേ പേര് ചോദിക്കലുണ്ട്. ഇതിൽ ഞാൻ ഫുള്ളായിട്ട് പ്രസൻറ്റേഷൻ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
I am Mister Giraffe. I'm the tallest land animal. Look at my face. I'm cute and calm. I have long neck and long legs. I kick like this to escape from enemies. Do you know I have another name? Camel Leopard. Early people call me Camel Leopard because of my body and my markings. Do you know I have long purple tongue? I eat leaves. I love acacia leaves, but I I don't love much water. Do you know I stand up and sleep and sleep for ten to thirty minutes only. Do you hear the good sound? Lion is coming to catch me. Ah, bye-bye.
മാഷാ അല്ലാ. അങ്ങനെ ഒരു എയ്റ്റ് ഓ ക്ലോക്ക് ആകുമ്പോഴത്തേക്ക് പരിപാടിയെല്ലാം അങ്ങനെ ഒരു എയ്റ്റ് ഓ ക്ലോക്കെല്ലാം കഴിയുമ്പോഴത്തേക്ക് പ്രോഗ്രാമെല്ലാം കഴിഞ്ഞ് ആലുവിന് ഫസ്റ്റ് പ്രൈസ് ഉണ്ടായിരുന്നു മാഷാ അല്ലാ. പിന്നെ ജഡ്ജസിന് ശരിക്കും കൺഫ്യൂഷൻ ആയിട്ടുണ്ടാവും. എല്ലാ കുട്ടികളെയും അടിപൊളിയേനു കേട്ടോ. പിന്നെ അങ്ങനെ എന്താ പറയുക, പ്രൈസെല്ലാം അനൗൺസ് ചെയ്ത് കഴിഞ്ഞ് പിന്നെ എല്ലാവരും നല്ല രസമുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ടീച്ചേഴ്സിൻ്റെ സപ്പോർട്ടും പാരൻസിൻ്റെ സപ്പോർട്ടും എല്ലാം കൊണ്ട് പ്രോഗ്രാം നല്ല അടിപൊളിയേനു. പിന്നെ ഒരുമിച്ച് ഫോട്ടോസെല്ലാം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതൊരു ജഡ്ജേനു, പിന്നെ ഇത് പ്രിൻസിപ്പാൾ, പിന്നെ ഞാൻ അധികം വീഡിയോസിൽ കാണിക്കലില്ലേ ആലുവിൻ്റെ, ഇത് പ്രിൻസിപ്പാൾ സാറാണ് കേട്ടോ. പിന്നെ ഇത് ആലുവിൻ്റെ ടീച്ചേഴ്സാണ്, കെ ജി ഫസ്റ്റിലെയും കെ ജി സെക്കൻഡിലെയും ടീച്ചേഴ്സാണ്. എല്ലാവരും നല്ല എഫേർട്ടേനു എന്നെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം അതെല്ലാം ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്ത് വെച്ചാൽ ഇതെല്ലാം നമുക്ക് നമ്മളിങ്ങനെ ഡോക്യുമെൻറ്റ് ചെയ്ത് വെക്കുമ്പോൾ നമുക്ക് എപ്പോഴായാലും കാണാമല്ലോ. ഞാൻ കുഞ്ഞു കുഞ്ഞു ക്ലിപ്സ് അങ്ങനെ കീപ്പ് ചെയ്ത് വെക്കലുണ്ട്. പിന്നെ ഇതാ നമ്മൾ സ്കൂള് വിട്ട് വന്ന് ഉമ്മ പെട്ടെന്ന് തന്നെ പായസം ഉണ്ടാക്കി. സ്കൂള് വിട്ട് വന്നല്ല, സ്കൂളിൻ്റെ പ്രോഗ്രാമെല്ലാം കഴിഞ്ഞ് വന്ന് ഉമ്മ പായസമെല്ലാം ഉണ്ടാക്കി. അതിൻ്റെ എല്ലാം കുഞ്ഞു കുഞ്ഞു ക്ലിപ്സ് ഞാൻ മാത്രമേ ഞാൻ ഷൂട്ട് ചെയ്തിട്ടുള്ളൂ. പിന്നെ നമ്മൾ നമ്മളെ റിലേറ്റീവിൻ്റെ വീട്ടിലേക്ക് പോകല, നമ്മളവിടെ താമസിക്കാൻ വേണ്ടിയിട്ട് പോകുന്ന ബേബി ഷവറും എല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയെല്ലാം തന്നെ ഉള്ളൂ. ഇൻഷാല്ല ഇനിയും പുതിയ പുതിയ റെസിപ്പീസും വ്ളോഗ്സിലായിട്ട് കാണാം. Thank you, bye.